ശബരിമല സ്വർണക്കൊള്ളയിൽ രണ്ടായിരത്തി പതിനേഴിലെ ഇടപാടുകൾ പരിശോധിക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയതോടെ കോൺഗ്രസ് നേതൃത്വം പ്രതിരോധത്തിൽ. കൊടിമരം പുനഃസ്ഥാപിച്ചതും വാജിവാഹനം കൈമാറ്റം ചെയ്തതും യു ഡി എഫ് നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ കാലത്തായിരുന്നു. കൊടിമരം നിർമ്മിക്കാൻ അനധികൃതമായി പണപ്പിരിവ് നടത്തിയെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം.
ശബരിമലയിലെ കൊടിമര നിർമ്മാണത്തിൽ അന്വേഷണമാണ് യു ഡി എഫ് നേതൃത്വത്തെയും വെട്ടിലാക്കിയത്. കൊടിമര നിർമ്മാണത്തിന് സ്പോൺസർ പണം നൽകിയിട്ടും അനധികൃതമായി ഭരണസമിതി പിരിവ് നടത്തിയെന്നാണ് കണ്ടെത്തൽ. ഈ സാഹചര്യത്തിലാണ് കൊടിമര നിർമ്മാണവും വാജിവാഹന കൈമാറ്റവും അന്വേഷിക്കാൻ എസ് ഐ ടി തീരുമാനിച്ചത്. അതേസമയം അന്വേഷണവുമായി സഹകരിക്കുമെന്നാണ് അന്നത്തെ ഭരണസമിതി അംഗമായ അജയ് തറയിലിന്റെ പ്രതികരണം.
അല്ല, ഇത് ഞാൻ ഇതിന്റെ സ്വാഗതം ചെയ്യുകയാണ്. അവരന്വേഷിക്കട്ടെ, എന്തെങ്കിലും പൊട്ടും പൊടിയും കിട്ടിയാൽ കേസെടുക്കട്ടെ.
സ്വർണ്ണക്കൊള്ള രാഷ്ട്രീയ ആയുധമാക്കി സർക്കാരിനെതിരെ പ്രചാരണം ഘടിപ്പിക്കുന്ന യു ഡി എഫിന് എസ് ഐ ടിയുടെ നീക്കം വെല്ലുവിളിയാകും. സ്വർണ്ണക്കൊള്ളയിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ അന്തർധാര ഉണ്ടെന്നാണ് ബി ജെ പിയുടെ ആരോപണം.
പോറ്റി ഇവിടുത്തെ സർക്കാരിൽ ആരാണ് മന്ത്രി, ഏത് മന്ത്രിയാണ് അയാളെ പിന്തുണ കൊടുത്തത്? കള്ളൻ പോറ്റിയാണ്. പക്ഷെ ആ കള്ളന്റെ പിന്നിൽ ഏത് മന്ത്രിയായിരുന്നു, ഏത് സർക്കാരിന്റെ മന്ത്രി, അതാണ് ചോദ്യം.
യു ഡി എഫ് കൺവീനർ അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്ന പരിശോധന തുടരുകയാണ്. ഏറെ വൈകാതെ പത്തനംതിട്ട എം പി ആന്റോ ആന്റണിയെയും എസ് ഐ ടി ചോദ്യം ചെയ്യും. യു ഡി എഫ് നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള എസ് ഐ ടിയുടെ നീക്കത്തെ കോൺഗ്രസ് നേതൃത്വം ചോദ്യം ചെയ്യുന്നുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.